നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. BJP സംസ്ഥാന അധ്യക്ഷനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, 10 പൈസയുടെ വില പോലുമില്ല കേരള BJP അധ്യക്ഷൻ കെ സുരേന്ദ്രനെ എന്നത് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായ ദിവസമായിരുന്നു ഇന്നലെയും ഇന്നുമൊക്കെ. BJP നേതാവും നടനുമായ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണ് ഇന്ന്. ഇനി എന്തൊക്കെ വിമർശനങ്ങൾ ഉണ്ടായാലും ആ കല്യാണം ഒരു വലിയ സംഭവമാക്കി മാറ്റുവാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിരുന്നു. സുരേഷ് ഗോപിയുടെ സ്വാധീനം വിളിച്ചോതുന്നതായിരുന്നു ഈ വിവാഹ ചടങ്ങ്. ഇന്നലെ കെ സുരേന്ദ്രൻ മുഖത്ത് വെച്ച് പിടിപ്പിച്ച ഒരു വളിച്ച ചിരിയുമായി മോദിക്കൊപ്പം വാഹനത്തിൽ സഞ്ചരിക്കുന്നത് നാം കണ്ടു. വാഴയ്ക്ക് വെള്ളം തളിക്കുമ്പോൾ ചുവട്ടിൽ നിൽക്കുന്ന ചീരയ്ക്കും കുറച്ച് ലഭിക്കും എന്നതുപോലെ മോദിക്ക് പൂവെറിയുമ്പോൾ കുറച്ച് സുരേന്ദ്രന്റെ മുഖത്തും വീഴുന്നുണ്ടായിരുന്നു. എന്തായാലും ആ പുഞ്ചിരിക്ക് പിന്നിൽ വലിയൊരു വിഷമം കെ സുരേന്ദ്രൻ ഒളിപ്പിച്ചിട്ടുണ്ട് എന്നത് എത്ര പേർക്കറിയാം. കാരണം മറ്റൊന്നുമല്ല, ഏകദേശം ഒരു വർഷം മുൻപാണ് കെ സുരേന്ദ്രന്റെ മകന്റെ വിവാഹം നടന്നത്. BJP സംസ്ഥാന അധ്യക്ഷനായിട്ട് പോലും മോദിയെ ആ വിവാഹത്തിന് എത്തിക്കാൻ കെ സുരേന്ദ്രന് കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്നതല്ല സത്യം, മോദി വരില്ലെന്ന് പറഞ്ഞു എന്നതാണ് സത്യം. മകന്റെ വിവാഹം നിശ്ചയിച്ച ദിവസം മോദിക്ക് വരാൻ കഴിയില്ലെങ്കിൽ മോദിക്ക് വരാൻ സൗകര്യപ്രദമായ മറ്റൊരു ദിവസത്തിലേക്ക് ആ കല്യാണം മാറ്റിവെച്ചേനെ. അങ്ങനെ ചെയ്യാത്തതിനാൽ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഒന്നുകിൽ താൻ വരില്ലെന്ന് മോദി സുരേന്ദ്രനോട് പറഞ്ഞു, അല്ലെങ്കിൽ വരില്ലെന്ന് അറിഞ്ഞു തന്നെ സുരേന്ദ്രൻ ക്ഷണിച്ചും കാണില്ല. സുരേഷ് ഗോപി ശരിക്കും ആരാണ്? BJPയിൽ പ്രത്യേകിച്ച് ഒരു ചുമതലയും വഹിക്കാത്ത വ്യക്തി. അദ്ദേഹത്തിന് ഇത്ര വലിയ പരിഗണന മോദിയും BJP നേതൃത്വവും കൊടുക്കുന്നത് കാണുമ്പോൾ കെ സുരേന്ദ്രൻ മനസ്സിലൊന്ന് കരഞ്ഞില്ലെങ്കിലേ അല്ലേ അത്ഭുതപ്പെടാനുള്ളൂ. സംസ്ഥാന പ്രസിഡന്റ് എന്ന കസേരയിൽ ഒരു വെട്ടുകല്ലെങ്കിലും പ്രതിഷ്ഠിക്കണമല്ലോ എന്ന കാരണത്താൽ സുരേന്ദ്രനെ വെച്ചിരിക്കുന്നു എന്നതിനപ്പുറം BJP ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ഒരു വിലയും ഇല്ലാത്ത വ്യക്തിയാണ് കെ സുരേന്ദ്രൻ എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ വിവാഹ ചടങ്ങ്.